ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കൂവാഗം എന്ന നാടകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നാടകത്തിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിലെ കൂവാഗം എന്ന ഗ്രാമത്തെക്കുറിച്ചും അവിടുത്തെ സവിശേഷമായ ഒരു ആഘോഷത്തെക്കുറിച്ചും ഉത്സവത്തെക്കുറിച്ചുമൊക്കെ ഒന്ന് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ആദ്യം പ്രവേശിക്കാം. തമിഴ്നാട്ടിലെ വില്ലുപുരം ജില്ലയിലെ ഉളന്തൂർപേട്ട എന്ന് പറയുന്ന താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമത്തിൻ്റെ പേരാണ് കൂവാഗം. അതാണ് നമ്മുടെ നാടകത്തിൻ്റെ പേര്. അപ്പോൾ ആ പേരെങ്ങനെ വന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ തമിഴ്നാട്ടിലെ ചിത്തിരൈ മാസമാണ്. തമിഴ് മാസത്തിലെ ചിത്തിരൈ മാസമാണ്. ഈ മാസത്തിൽ ഒരു ഉത്സവമാണ് ഈ നാടിനെ ശ്രദ്ധേയമാക്കിയത്. ഇതൊരു വാർഷിക സംഗമോത്സവമാണ്. നമ്മുടെ നാട്ടിലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് എല്ലാം എത്തിച്ചേരുന്ന ഒരു വാർഷിക സംഗമ ഉത്സവമാണ് കൂവാഗത്ത് നടക്കുന്നത്. ഇവിടെ ഇരാവാൻ എന്ന ഒരു പ്രതിഷ്ഠയുള്ള സ്ഥലമുണ്ട്. കൂത്താണ്ടവർ കോവിൽ എന്ന് പറയുന്ന ഒരു കോവിലിലാണ് ഇരാവാൻ എന്ന പ്രതിഷ്ഠയുള്ളത്. നമ്മുടെ നാടകത്തിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേരും ഇരാവാൻ എന്നാണ് കേട്ടോ. ഈ ഒരു പ്രതിഷ്ഠയും ഇവിടെ നടക്കുന്ന ഉത്സവവുമാണ് പ്രധാനം. ഈ കോവിലിലാണ് ഈ പറഞ്ഞ ഉത്സവം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ, ഈ കോവിലിൽ വളരെ വ്യത്യസ്തമായ ആചാരങ്ങളുണ്ട്. ഈ കോവിലിലെ ആചാരത്തിന്, ഈ ഉത്സവത്തിന് വലിയൊരു പ്രാധാന്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ ട്രാൻസ്ജെൻഡറുകളായിട്ടുള്ള ആളുകളൊക്കെ ഈ സ്ഥലത്തേക്ക്, ഈ ദിവസം ഈ ഉത്സവ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും അവരുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നായി അവർ കൊണ്ടാടപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ് ഈ കോവിലിലെ ഉത്സവം. ഈ ഉത്സവത്തോടനുബന്ധിച്ച് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഇതിന് വന്നു ചേരുന്നത്. മഹാഭാരത കഥയിലെ കുരുക്ഷേത്ര യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു കഥാപാത്രമാണ് അറവാൻ. ഇരാവാൻ എന്നും അറാവാൻ എന്നും ഈ കഥാപാത്രത്തെ വിളിക്കുന്നുണ്ട്. അർജുനപുത്രനാണ് ഇരാവാൻ. പുരാണങ്ങളിൽ അങ്ങനെയാണ് ഇരാവാനെ പരിചയപ്പെടുത്തുന്നത്. മഹാഭാരത യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പാണ്ഡവർക്ക് ജയിക്കണമെങ്കിൽ പരിപൂർണനായ ഒരു പുരുഷനെ കാളിക്ക് ബലി നൽകണം എന്ന് വന്നു ചേരുന്നു. ഒരു അരുളപ്പാട് അങ്ങനെ ഉണ്ടാവുന്നു. ഇത് കേട്ട് അർജുനനും കൃഷ്ണനും ഈ വിഷയം ചർച്ച ചെയ്യുന്നു. ആരാണ് ഈ ഭൂമിയിൽ ഏറ്റവും പരിപൂർണനായിട്ടുള്ളത് എന്നതാണ് ഒരു ചോദ്യം. അവർക്ക് ഉത്തരമുണ്ട് കേട്ടോ. എന്താ ഉത്തരം? കൃഷ്ണനും അർജുനനും. പരിപൂർണരായിട്ടുള്ള പുരുഷന്മാരുണ്ടെങ്കിൽ അതിൽ ഒരാൾ കൃഷ്ണനാണ്, മറ്റൊരാൾ അർജുനനുമാണ്. അർജുനൻ തന്നെ തന്നെ ബലി നൽകാൻ തയ്യാറാണ്. അപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നു, അർജുനനില്ലാതെ എങ്ങനെയാണ് മഹാഭാരത യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം പൂർണ്ണമാകുന്നത്?
അർജുനൻ കൃഷ്ണനെക്കുറിച്ചും അങ്ങനെ പറയുന്നു, കൃഷ്ണനില്ലാതെ എന്ത് കുരുക്ഷേത്രം, എന്ത് മഹാഭാരതം. അപ്പോൾ പിന്നെ മറ്റൊരാളെ തേടണമല്ലോ. അങ്ങനെയാണെങ്കിൽ മറ്റൊരാൾ ആരാണ്? അങ്ങനെ ഒരു ആലോചനയിലാണ് അർജുനന്റെ മനസ്സിലേക്ക് ഇരാവാൻ എന്ന് പറയുന്ന സ്വന്തം മകൻ കടന്നു വരുന്നത്. അജ്ഞാതവാസക്കാലത്ത് ഉലൂപി എന്നു പേരായ ഒരു നാഗകന്യകയെ പ്രണയിക്കുകയും അവളെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു അർജുനൻ. അങ്ങനെ അവളോടൊപ്പമുള്ള ജീവിതത്തിൽ അവർക്ക് ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രനാണ് ഇരാവാൻ. ആ സമാഗമത്തിന് ശേഷം ഉലൂപിയെയോ ഇരാവാനെയോ അർജുനൻ കണ്ടിട്ടില്ല. ഈ ഒരു സന്ദർഭത്തിൽ, യുദ്ധത്തിൻ്റെ ഈ സന്ദിഗ്ധ ഘട്ടത്തിൽ അർജുനൻ ഈ മകനെ ഓർക്കുന്നു. നമ്മെ സഹായിക്കാൻ ഇനി ഈ ഇരാവാനല്ലാതെ മറ്റൊരാളില്ല എന്ന് അർജുനൻ കൃഷ്ണനെ അറിയിക്കുകയാണ്. അങ്ങനെ അവർ ഇരാവാനെ വിളിച്ചു വരുത്തുന്നു. അവനോട് കാര്യം പറയുന്നു. പിതാവിൻ്റെ ആജ്ഞ പാലിക്കാതിരിക്കാൻ ഇരാവാന് കഴിയില്ല. അവൻ സ്വയം അത് ഏറ്റെടുക്കുകയാണ്. ബലിയാവാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നു. പക്ഷെ അവനൊരു ആഗ്രഹമുണ്ടായിരുന്നു. പരിപൂർണ പുരുഷനായിട്ടും താൻ ഇതുവരെ ഒരു പെണ്ണിൻ്റെ, ഒരു സ്ത്രീയുടെ സാന്നിധ്യം അറിഞ്ഞിട്ടില്ല, പ്രണയമറിഞ്ഞിട്ടില്ല, പ്രണയവും സ്ത്രീയുടെ സാന്നിധ്യവും സ്ത്രീയുടെ ഗന്ധവും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതറിയാനുള്ള ഒരു അവസരം ഉണ്ടാക്കിത്തരണം എന്നാണ് ഇരാവാൻ ഇവരോട് പറയുന്നത്. ഇനി ഒറ്റ രാത്രിയേ ഉള്ളൂ, നാളെയാണ് ബലി നൽകേണ്ടത്. അപ്പോൾ ഇവരാലോചിക്കുന്നത്, ഈ ഭൂമിയിൽ എവിടെ നിന്നാണ് പരിപൂർണയായിട്ടുള്ള ഒരു സ്ത്രീയെ കിട്ടുക? അവൻ്റെ ആഗ്രഹം അതാണല്ലോ, പരിപൂർണയായ ഒരു സ്ത്രീയെ തനിക്ക് വേണം എന്നതാണ്. പരിപൂർണയായ സ്ത്രീയെ എവിടെ നിന്ന് കിട്ടാനാണ്? പരിപൂർണരായിട്ടുള്ള പുരുഷന്മാർ രണ്ടുപേരും ഇവിടെയുണ്ട്, പക്ഷേ പരിപൂർണയായിട്ടുള്ള സ്ത്രീകളെ എവിടെ കിട്ടാനാണ്? ഇനി അഥവാ കിട്ടിയാൽ തന്നെ നാളെ തീരാൻ പോകുന്ന ജന്മമാണ്, നാളെ ബലി നൽകാൻ പോകുന്ന മനുഷ്യനാണ് ഈ മുന്നിൽ നിൽക്കുന്നത്. അയാളെ വിവാഹം കഴിക്കാൻ ആരാണ് തയ്യാറാവുക? ഒടുവിൽ അന്വേഷിച്ചിട്ട് ഒരു ഫലവും കിട്ടിയില്ല, ഒരാളെയും കിട്ടിയില്ല. അത് മനസ്സിലാക്കിയ കൃഷ്ണൻ അർജുനനോട് പറയുകയാണ്, തൻ്റെ ഉള്ളിൽ ഒരു മോഹിനിയുണ്ട്. പരിപൂർണ പുരുഷനായ തൻ്റെ ഉള്ളിൽ, എല്ലാവരും പ്രണയിക്കുന്ന ഉത്തമ പുരുഷനായ തൻ്റെ ഉള്ളിൽ ഒരു മോഹിനിയുണ്ട്, ഒരു ഉത്തമ സ്ത്രീയുണ്ട്. അവളെ ഞാൻ പുറത്തിറക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഉള്ളിലെ മോഹിനിയെ പുറത്തേക്കിറക്കുന്നു. അവളാണ് മോഹിനി. അങ്ങനെ ഇരാവാൻ മോഹിനിയോടൊപ്പം ഒരു രാത്രി കഴിയുന്നു. ഒരു രാത്രിയെ ഒരു യുഗം എന്നതുപോലെ കണക്കാക്കിക്കൊണ്ട് അവർ ഒരുമിച്ച് ജീവിക്കുന്നു. അങ്ങനെ ഒരു ദിവസം മാത്രം, ഒരു രാത്രി മാത്രം ഇരാവാന്റെ ഭാര്യയായി ജീവിക്കാൻ കഴിഞ്ഞ സ്ത്രീയാണ് മോഹിനി. പിറ്റേന്നു തന്നെ ഇരാവാനെ ബലി നൽകി. പക്ഷേ ഇരാവാനെക്കുറിച്ചുള്ള ഓർമ്മകളെ വിട്ടുപോവാനോ മറ്റൊരു ജീവിതം നയിക്കാനോ താൻ തയ്യാറല്ല എന്ന് മോഹിനി പ്രഖ്യാപിക്കുന്നുണ്ട്. കൃഷ്ണന്റെ ഉള്ളിൽ നിന്നാണല്ലോ മോഹിനി വന്നത്. ഇനി കൃഷ്ണന്റെ ഉള്ളിലേക്ക് എന്നെ തിരിച്ചു വിളിക്കരുതെന്നും താൻ ഇരാവാന്റെ വിധവയായി ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് മോഹിനി പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെയാണ് മോഹിനി ഇരാവാന്റെ വിധവയാവുന്നത്.
ആ കഥാപാത്രമാണ് ഇരാവാൻ. ആ ഇരാവാനാണ് കൂവാഗത്തിലെ പ്രതിഷ്ഠ അല്ലെങ്കിൽ ദൈവം. ആ ദൈവത്തെ കാണാനും ആ ഇരാവാൻ്റെ പത്നിയായി ഒരു ദിവസമെങ്കിലും ജീവിക്കാനും വേണ്ടിയാണ് പല ഭാഗത്തു നിന്നായി ട്രാൻസ്ജെൻഡേഴ്സ് ഈ കൂവാഗത്തിലെ ഈ ഉത്സവത്തിന് വന്നെത്തിച്ചേരുന്നത്. ഇരാവാൻ എന്നും കൂത്താണ്ടവർ എന്നും ഈ ദൈവത്തിന് പേരുണ്ട്. വിവാഹം കഴിക്കുവാൻ ആരും തയ്യാറാകാതിരുന്ന ഇരാവാന് തങ്ങൾ ഭാര്യമാരുണ്ട് എന്ന് പ്രഖ്യാപിക്കാനും ഇരാവാൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാനും വേണ്ടിയാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി മുഴുവനായും ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അറവാണി എന്നാണ് പൊതുവെ ട്രാൻസ്ജെൻഡേഴ്സ് അറിയപ്പെടുന്ന മറ്റൊരു പേര്. അറവാണി, അതായത് അറവാൻ്റെ, ഇരാവാൻ്റെ ആളുകൾ എന്ന നിലയിലാണ് ആ പേര് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ തിരുനങ്കൈ എന്നും അവരെ വിളിക്കാറുണ്ട്. ഇങ്ങനെ ഇരാവാൻ്റെ വധുക്കളാവാൻ വേണ്ടിയാണ് ട്രാൻസ്ജെൻഡേഴ്സ് മുഴുവനായും ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ചിത്രപൗർണമിയോടനുബന്ധിച്ച് പതിനെട്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് ഇവിടെയുള്ളത്. ഡാൻസും പാട്ടും നാടകവും ഉത്സവവുമൊക്കെയായി കൊണ്ടാടപ്പെടുന്ന ഒരു വലിയ ആഘോഷമാണത്. ഉത്സവം അവസാനിക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് പതിനേഴാമത്തെ ദിവസം, ക്ഷേത്രത്തിലെ പുരോഹിതൻ വന്ന് ഇവിടെ എത്തിച്ചേർന്ന ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾക്കെല്ലാവർക്കും താലിമാല ചാർത്തും. അതോടുകൂടി അവർ വിവാഹിതരായി. ആ ഒറ്റ രാത്രിയോടുകൂടി, ആ ഒറ്റ രാത്രി ഇരാവാൻ്റെ വധുവായി അവിടെ ജീവിക്കുകയും പിന്നീട് ഇരാവാൻ്റെ പിറ്റേ ദിവസത്തോടുകൂടി ഇരാവാൻ്റെ വിധവയായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ പതിനെട്ടാമത്തെ ദിവസം രഥം വലിക്കുന്ന ചടങ്ങൊക്കെ നടത്തിയതിന് ശേഷം ആ ഒരു ഉത്സവം അവസാനിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാൻസ്ജെൻഡേഴ്സ് ഉത്സവമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. പൊതുസമൂഹത്തിൽ നിന്നും തങ്ങൾ നേരിടുന്ന അവഗണനകളിൽ നിന്ന്, ഒറ്റപ്പെടുത്തലുകളിൽ നിന്നൊക്കെ വേറിട്ട് അവരുടേതായിട്ടുള്ള ഒരു ആഘോഷം, തങ്ങളുടേതായിട്ടുള്ള ഒരു ആഘോഷം അവർ തന്നെ നടത്തുകയാണ്. ഇതാണ് കൂവാഗം എന്ന സ്ഥലവും അവിടെ നടക്കുന്ന ഉത്സവവും അവിടുത്തെ ദൈവവും അവിടുത്തെ പ്രത്യേകതയും. ഇനി നമുക്ക് അതേ ശീർഷകത്തിലുള്ള നമ്മുടെ നാടകത്തിലേക്ക് വരാം. എ ശാന്തകുമാർ ആണ് ഈ നാടകം രചിച്ചിരിക്കുന്നത്. വ്യത്യസ്തവും അസാധാരണവുമായ പ്രമേയങ്ങളെ അരങ്ങിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന എഴുത്തുകാരനാണ്, നാടകകൃത്താണ് എ ശാന്തകുമാർ. കർക്കടകം, സ്വപ്നവേട്ട, എൻ്റെ പുള്ളിപ്പയ്യ കരയാണ്, പതിമൂന്നാം വയസ്സ്, ദാഹം, മരം പെയ്യുന്നു, അവസാനത്തെ ചുംബനം, ഒരു ദേശം നുണ പറയുന്നു തുടങ്ങി ഒട്ടേറെ നാടകങ്ങൾ, അറുപതോളം നാടകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പെരുങ്കൊല്ലൻ എന്നൊരു നാടകത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. കുരുടൻ പൂച്ച എന്ന് പറയുന്ന ഒരു നാടകത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ എൻഡോമെന്റ് അവാർഡ് ലഭിക്കുകയുണ്ടായി. അങ്ങനെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ award, Kerala Sangeetha Nataka academy award, Edasseri award, Abu Dhabi Shakti award, അങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ ഈ രചയിതാവിനെ തേടിയെത്തിയിട്ടുണ്ട്.
ഈ നാടകം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കഥ അവതരിപ്പിക്കുന്ന ഒന്നല്ല. കൃത്യമായ സാമൂഹിക സംവേദനവും സാമൂഹിക പ്രതിബദ്ധതയും രാഷ്ട്രീയ ജാഗ്രതയും ഒക്കെ ഒത്തിണങ്ങിയ ഒരു കലാസങ്കല്പം കൂടിയാണ്. അതിന് കൃത്യമായ പക്ഷവും ലക്ഷ്യവുമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ അപരവൽക്കരിക്കപ്പെട്ട് സ്വന്തം ജീവിതവും സ്വപ്നങ്ങളും വ്യക്തിത്വവുമൊക്കെ അടക്കി മൂടി വെച്ച് ജീവിക്കുന്നവരാണ് ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി. അവരും പരിഗണിക്കപ്പെടേണ്ടവരാണ്, മറ്റെല്ലാവരെയും പോലെ അവകാശമുള്ളവരാണ്, വ്യക്തിത്വമുള്ളവരാണ്, സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടവരാണ് എന്ന ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ ഉള്ളവരെക്കുറിച്ച് സമൂഹത്തിനുള്ള വികലമായ ധാരണകളും അവഗണനകളും അവസാനിക്കേണ്ട കാലം എന്നേ അതിക്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും സങ്കുചിത മനസ്കരായിട്ടുള്ള മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. പരിഗണിക്കേണ്ട മനുഷ്യരെ ചവിട്ടി പുറത്താക്കി, ആട്ടിപ്പുറത്താക്കി പടിയടയ്ക്കുന്നവരെയൊക്കെ നാം തിരിച്ചറിയേണ്ടതുണ്ട്, അവരെയൊക്കെ തിരുത്തേണ്ടതുണ്ട്. നമ്മുടെ പ്രത്യേകത അവകാശങ്ങളെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്നവരും അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരുമൊക്കെയാണ് നമ്മൾ. പ്രത്യേകിച്ചും വിദ്യാർത്ഥി സമൂഹവും അക്കാദമിക സമൂഹവും ഇനിയും തിരിച്ചറിയേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം വിഷയങ്ങളിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുചെല്ലാൻ എ ശാന്തകുമാർ എന്ന നാടകകൃത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചത്, ചിലർക്കെങ്കിലും നാടകം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള അവകാശബോധവും സാമൂഹ്യബോധവും രാഷ്ട്രീയ ബോധവും പ്രകടിപ്പിക്കാനുള്ളതാണ്. അങ്ങനെയുള്ള ഒരു നാടകമാണ് കൂവാഗം. നാടകത്തിലേക്ക് കടന്നു നോക്കാം. നാടകത്തിൻ്റെ ആരംഭത്തിൽ ഒരു തീപിടുത്തമാണ് നമ്മൾ കാണുന്നത്. ഒരു വീടിന് തീപിടിച്ചിരിക്കുകയാണ്. ആ തീക്ക് ചുറ്റും പർദ്ധ ധരിച്ച ഒരു സ്ത്രീ, ഒരു ഉമ്മ, അതിനു ചുറ്റും നടന്നുകൊണ്ട് അത് അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ തൻ്റെ മകനായ മുജീബിനെ വിളിക്കുന്നുണ്ട്. കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ നിന്ന് അവർ മുജീബിൻ്റെ പാൻറ്റും ഷർട്ടും കണ്ടെടുക്കുകയാണ്. അത് കണ്ടപ്പോൾ അവരാകെ അമ്പരന്നുപോയി. എന്തിനാണ് നിന്റെ പാൻറ്റും കുപ്പായവും കത്തിച്ചത് എന്ന് അവർ മുജീബിനോട് ചോദിക്കുന്നുണ്ട്. അവിടേക്ക് മുജീബ് പ്രത്യക്ഷപ്പെടുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന മുജീബല്ല ദ ഈ സന്ദർഭത്തിൽ ഉമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്, പുതിയ ഒരു മുജീബായിട്ടാണ്. പാദസരത്തിൻ്റെ കിലുക്കവും കുപ്പിവളകളുടെ കിലുക്കവുമൊക്കെ കേൾക്കാം. അങ്ങനെ സ്ത്രൈണഭാവത്തോടുകൂടി കടന്നു വരുന്ന മുജീബിനെയാണ് നാം കാണുന്നത്. മുജീബ് തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നത് മോഹിനി എന്നാണ്. തൻ്റെ മകൻ്റെ മേൽ ഇബ്ലീസ് കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുജീബിനെ തട്ടി മാറ്റുകയാണ് ആ ഉമ്മ. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇബ്ലീസ് അല്ല ഉമ്മ, മോഹിനിയാണ് താനെന്നും ഭഗവാൻ കൃഷ്ണന് മോഹിനിയാവാമെങ്കിൽ മുജീബിനും മോഹിനിയാവാം എന്നും അവൻ പറയുന്നുണ്ട്. കാഫിറിങ്ങളുടെ കിതാബിലെ പടച്ചോന്മാരല്ലേ ഇവരൊക്കെ എന്ന് ആ ഉമ്മ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിൻ്റെ മറുപടിയായി മുജീബ് പറയുന്നത് കിതാബ് മാത്രമേ മാറുന്നുള്ളൂ, പടച്ചോന്മാരെല്ലാം ഒന്നാണ് എന്നാണ്.
ഉമ്മയ്ക്ക് അറിയേണ്ടത് മകൻ എന്തിനാണ് ഈ വേഷം കെട്ടിയത് എന്നാണ്. അപ്പോഴാണ് മുജീബ് അവൻ്റെ സ്ത്രൈണതയുടെ ഭാവം പുറത്തെടുക്കുന്നത്. കുറേ കാലമായി താൻ ഇങ്ങനെ ഒരു വേഷം കെട്ടാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ പെൺകുട്ടികളുടെ ബെഞ്ചിലിരിക്കാനുള്ള അവൻ്റെ ആഗ്രഹം, നിക്കറിട്ട് നടക്കുമ്പോൾ ഒരു പുള്ളിപ്പാവാടയിട്ട് നടക്കാനുള്ള അവൻ്റെ ആഗ്രഹം, കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ കാണും കണ്ണിൽ ഒരു പെണ്ണ്, എൻ്റെ ചുണ്ടിൽ ഒരു പെണ്ണ്, മേലും മനസ്സിലും ഒരു പെണ്ണ് എന്ന് അവൻ പറയുന്നുണ്ട്. മുജീബ് ഇങ്ങനെ പറയുമ്പോൾ ആ ഉമ്മ ആകെ തകർന്നു പോവുകയാണ്. ആണും പെണ്ണും കെട്ടവനെ എന്ന് ചീത്ത വിളിച്ചുകൊണ്ട് ആ ഉമ്മ അവനെ ആട്ടി അകറ്റുകയാണ്. അവൻ്റെ കഴുത്തിലൊരു മാലയുണ്ട്. ആ മാലയിലെ ലോക്കറ്റിൽ കൃഷ്ണൻ്റെ ചിത്രമുണ്ട്. അവൻ ആ ചിത്രത്തിലേക്ക് നോക്കുന്നു. എല്ലാവരും അവനെ കളിയാക്കുകയും തിരസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പെറ്റ അമ്മയും ദാ ഇപ്പോ തിരസ്കരിച്ചിരിക്കുന്നു, ആട്ടി അകറ്റിയിരിക്കുന്നു. തൻ്റെ പൗരുഷമെല്ലാം അഴിച്ചു കളഞ്ഞ് ഒരു പെണ്ണായി, പൂർണ്ണമായും ഒരു പെണ്ണായി താൻ മാറിയിരിക്കുന്നു എന്ന് അവൻ സ്വയം സാക്ഷ്യപ്പെടുത്തുമ്പോൾ, അടയാളപ്പെടുത്തുമ്പോൾ അവിടേക്ക് അവൻ്റെ പെണ്ണ് സുഹറ കടന്നു വരുന്നു. അവൻ്റെ പെണ്ണായിരുന്നു സുഹറ, അങ്ങനെയാണ് കരുതിയിരുന്നത്. അവൻ്റെ വേഷം കണ്ട് സുഹറ അമ്പരന്ന് പോവുകയാണ്. ഫാൻസി ഡ്രസ്സിനോ മറ്റോ പോവുകയാണെന്നായിരിക്കും അവൾ വിചാരിച്ചിട്ടുണ്ടാവുക. അതെല്ലാം അഴിച്ചു മാറ്റാൻ വേണ്ടി അവൾ അവനോട് പറയുന്നു. പക്ഷേ അവൻ മറുപടി കൊടുക്കുന്നത് എന്താണ്? ഇതാണ് തൻ്റെ വേഷം, ഇനി എന്നും താൻ ഇങ്ങനെയാണ് വേഷം ധരിക്കുന്നത് എന്നാണ് അവൻ പ്രഖ്യാപിക്കുന്നത്. സുഹറയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ അവളെ പാട്ടുപാടി ആലിംഗനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവൾ കുതറി മാറുകയും അവനിൽ നിന്നും വിട്ടുപോവുകയും ചെയ്യുന്നു. അവൾ പറയുന്നു, നിനക്ക് പെണ്ണിൻ്റെ മണമാണ് എന്ന്. പെണ്ണിൻ്റെ മണമാണ് മുജീബിന് എന്ന് അവൾ വിളിച്ചു പറയുമ്പോൾ അവൻ സന്തോഷിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ അവന് സന്തോഷം ഉണ്ടാവാൻ കാരണമെന്താണ്? താൻ പൂർണ്ണമായി പെണ്ണായി തീർന്നിരിക്കുന്നു എന്ന് അവൻ്റെ കളിക്കൂട്ടുകാരിയായ സുഹറ തന്നെയാണ് പറയുന്നത്. തൻ്റെ ഉള്ളിലെ പെണ്ണ് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് അവന് ലഭിക്കുന്നത്. പിന്നെ എന്തിനാണ് എന്നെ പ്രണയിച്ചത് എന്ന് സുഹറ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് അവന് ഒരു ഉത്തരമേ ഉള്ളൂ, നിന്റെ മുമ്പിൽ ഒരാണാണെന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രം. അതാണ് സുഹറയോട് അവൻ നൽകിയ മറുപടി. തൻ്റെ ഉള്ളിലെ പെണ്ണിനെ കണ്ടെത്തിയത് തൻ്റെ ചങ്ങാതിമാരായിരുന്നു. ഒപ്പം പന്ത് കളിച്ച് നടന്നവർ, ഒരേ ഹോസ്റ്റൽ മുറിയിൽ കിടന്നുറങ്ങിയ കൂട്ടുകാർ, ഹോസ്റ്റൽ വാർഡൻ. അവൻ്റെ ഉള്ളിൽ ഒരു പെണ്ണുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയത് ഇവരാണ്. അവർ കണ്ടെത്തുക മാത്രമല്ല, രുചിക്കുക കൂടി ചെയ്തു എന്ന് മുജീബ് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അവജ്ഞയോടുകൂടി ആണും പെണ്ണും കെട്ടവനെ എന്ന് വിളിച്ച് സുഹറ അവനെ അട്ടിയകറ്റുന്നു. ഉമ്മയും അങ്ങനെ തന്നെ പറഞ്ഞാണ് അവനെ അട്ടിയകറ്റിയത്. സ്വന്തം കളിക്കൂട്ടുകാരിയും അവനെ അട്ടിയകറ്റുന്നു. ഒരു പെണ്ണായി തനിക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കണം എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്, മുജീബ് ആഗ്രഹിക്കുന്നത്. മുജീബിൻ്റെ കൂട്ടുകാരിയും ഉപേക്ഷിച്ചു പോകുന്നു. എല്ലാവരും തന്നെ ഉപേക്ഷിക്കുകയാണല്ലോ. ഉറ്റവർക്കും ഉടയവർക്കും ഞാൻ എന്നും ഒരു അശ്ലീലമാവുകയാണ് എന്ന് അവൻ തൻ്റെ കൃഷ്ണനെ വിളിച്ച് വിലപിക്കുന്നുണ്ട്. ആ വിലാപം അങ്ങനെ തുടരുമ്പോഴാണ് അവിടേക്ക് ഏതാനും അറവാണിമാർ കടന്നു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, അറവാണിമാർ എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡേഴ്സിനെ വിളിക്കുന്ന പേരാണ്.
അങ്ങനെ അവർ കടന്നു വരികയും കരഞ്ഞുകൊണ്ടിരിക്കുന്ന, വിലപിച്ചുകൊണ്ടിരിക്കുന്ന മുജീബിനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. തങ്ങൾ അനുഭവിച്ച അതേ പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് മുജീബ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവനെ ബോധ്യപ്പെടുത്തുന്നു. ഇവിടെ വന്നവരിൽ പലരും പെണ്ണായി ജീവിക്കാൻ വേണ്ടി വീടും നാടും വിട്ടവരാണ്, ശസ്ത്രക്രിയ നടത്തിയവരാണ്, തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വഴിയില്ലാത്തവരാണ്, സ്വീകരിക്കാൻ ആരുമില്ലാത്തവരാണ്. എവിടെ വെച്ച് കണ്ടാലും ആളുകൾ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി മാത്രം നോക്കുന്നവരാണ്, പീഡിപ്പിക്കപ്പെടുന്നവരാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മുജീബിനാകെ പേടിയാവുന്നു. എങ്കിലും അവരെല്ലാവരും ചേർന്ന് മുജീബിനെ ആശ്വസിപ്പിക്കുകയാണ്. അതിൽ ഒരു അറവാണി മുന്നോട്ട് വരുന്നു. എന്നിട്ട് മുജീബിൻ്റെ മുന്നിൽ കൃഷ്ണന്റെ രൂപത്തിലാണ് കേട്ടോ കടന്നു വരുന്നത്. ആ കൃഷ്ണൻ മഹാഭാരത കഥയിലെ ഒരു സന്ദർഭം ഇവിടെ വിവരിച്ചു കൊടുക്കുന്നു. പാണ്ഡവരുടെ ജയത്തിനു വേണ്ടി ഇരാവാനെ കുരുതി കൊടുക്കാൻ വേണ്ടി, അവൻ പറഞ്ഞ ആവശ്യത്തെ പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി തൻ്റെ ഉള്ളിൽ നിന്നും മോഹിനിയെ സൃഷ്ടിച്ച കഥയാണ് കൃഷ്ണൻ മുജീബിന് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയുള്ള മോഹിനിമാരിൽ ഒരാളാണ് നീ എന്ന് അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് കൃഷ്ണൻ. ഇരാവാന്റെ പത്നിമാരാണ് അറവാണിമാർ എന്നും കുരുക്ഷേത്ര കഥയിലും പുരാണ കഥയിലുമൊന്നും അധികം പരാമർശങ്ങളൊന്നും ലഭിക്കാതെ പോയൊരു കഥാപാത്രമാണ് ഇരാവാൻ. ആ ഇരാവാനാണ് ഈ അറവാണിമാരുടെ ദൈവം. ആ പ്രതിഷ്ഠയാണ് കൂവാകത്തുള്ളത്. അവിടേക്ക് ചെല്ലാനാണ് ഈ കൃഷ്ണൻ അല്ലെങ്കിൽ കൃഷ്ണവേഷം ധരിച്ച ഒരു അറവാണി മുജീബിനോട് പറയുന്നത്. അവർ മുജീബിനെയും കൂട്ടി അവിടേക്ക് പോകുന്നു. ആ വേദിയിൽ കൃഷ്ണൻ ഒറ്റയ്ക്കാവുന്നു. അവിടേക്ക് അർജുനൻ പ്രവേശിക്കുന്നു. അപ്പോൾ കൃഷ്ണനടുത്തേക്ക് അർജുനൻ പ്രവേശിക്കുകയും മഹാഭാരതത്തിലെ ആ കഥാസന്ദർഭത്തിലേക്ക് നമ്മെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. നേരത്തെ സൂചിപ്പിച്ച ഒരു കഥാസന്ദർഭമുണ്ടല്ലോ, അതാണിത്. കുരുക്ഷേത്ര യുദ്ധം ജയിക്കാൻ ഒരാളെ ബലി നൽകേണ്ടതുണ്ട്. പരിപൂർണനായ ഒരു പുരുഷനെ അതിന് വേണം. ഇരാവാനെ അതിന് നിശ്ചയിക്കുന്നു. അവനെ വിളിച്ചു വരുത്തുന്നു. തങ്ങളുടെ തീരുമാനം അവനെ അറിയിക്കുന്നു. അവനിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അവനെ അടിച്ചേൽപ്പിക്കുന്നു. പരിപൂർണ പുരുഷന്മാർ എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന കൃഷ്ണനും അർജുനനും എത്രമാത്രം സ്വാർത്ഥമതികളാണ് എന്ന് നാം ഈ സന്ദർഭത്തിൽ ഓർക്കണം. യുദ്ധം ജയിക്കാൻ വേണ്ടി അതുവരെ ഒരു നോക്കുപോലും കാണാൻ പോകാത്ത അർജുനൻ ഈ സന്ദർഭത്തിൽ, ഈ സന്ദിഗ്ധ ഘട്ടത്തിൽ മകനെ വിളിക്കുകയാണ്. അതിനു മുമ്പ് വിളിച്ചിട്ടില്ല, കാണാൻ പോയിട്ടില്ല. കാട്ടിൽ വസിക്കുന്ന സമയത്ത് തൻ്റെ ലൈംഗിക തൃഷ്ണയെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി മാത്രം ഉലൂപി എന്ന നാഗകന്യകയെ പ്രാപിച്ച അർജുനൻ ബലി കൊടുക്കാൻ വേണ്ടി മാത്രമായി അതിലുണ്ടായ പുത്രനെ വിളിച്ചു വരുത്തുകയാണ്. അവനാവട്ടെ പിതാവിൻ്റെ ആജ്ഞ പാലിക്കാൻ, ആഗ്രഹം പാലിക്കാൻ തയ്യാറാവുകയും തൻ്റെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. സർവ്വഗുണങ്ങളും തികഞ്ഞ ഒരു പെണ്ണിനെ വേണം എന്നതാണ് അവൻ്റെ ആഗ്രഹം. ഞാൻ ഇതുവരെ പെണ്ണിൻ്റെ ഗന്ധമറിഞ്ഞിട്ടില്ല എന്നാണ് അവൻ പറയുന്നത്. കൃഷ്ണൻ തൻ്റെ ഉള്ളിലെ മോഹിനിയെ പുറത്തെടുത്ത് അവനോടൊപ്പം വിടുന്നു. അവർ പ്രണയിക്കുകയും രമിക്കുകയും ചെയ്യുന്നു. പിറ്റേന്ന് അർജുനൻ ബലി നൽകിയ അവൻ്റെ ശിരസ്സുമായി കടന്നു വരുന്നു. അപ്പോൾ അവിടേക്ക് എത്തിയ മോഹിനി തനിക്കിനി കൃഷ്ണനിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്നും താൻ ഇനിയുള്ള കാലം മുഴുവൻ ഇരാവാന്റെ വിധവയായി കഴിയാമെന്നും പ്രഖ്യാപിക്കുകയാണ്.
ഈ രംഗത്തിലേക്കാണ് സുഹറ ഒരു കല്യാണ പെണ്ണിൻ്റെ വേഷത്തോടു കൂടി കടന്നു വരുന്നത്. അവൾ മുജീബയെ എന്ന് വിളിക്കുമ്പോൾ ഞാൻ മുജീബല്ല, മോഹിനിയാണ് എന്ന് അവൻ തിരുത്തുന്നു. താൻ കൂവാകത്ത് പോയതും വിവാഹിതയായതും ഇരാവാൻ എന്ന ദൈവത്തിൻ്റെ വിധവയായതും മുജീബ് അവളെ അറിയിക്കുന്നു. തന്നെ പരിഹസിക്കരുതെന്നും നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും പടച്ചോൻ്റെ സൃഷ്ടികളാണെന്നും ഞങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്നും മുജീബ് സുഹറയോട് പറയുന്നു. അത് കേട്ട് അന്തിച്ചു പോയ സുഹറ താൻ വന്ന കാര്യം അവനെ അറിയിക്കുന്നു. നാളെ അവളുടെ നിക്കാഹാണ്, അതറിയിക്കാനാണ് അവൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷേ അവനോട് വരണമെന്നോ വരണ്ട എന്നോ പറയാൻ അവൾക്ക് സാധിക്കുന്നില്ല. ഇത് കേൾക്കുമ്പോൾ മുജീബിന് യാതൊരു സങ്കടവും തോന്നുന്നില്ല. മുജീബ് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ മുന്നിൽ ഇപ്പോൾ നീയും നിന്റെ കല്യാണവുമില്ല, മനസ്സു നിറയെ അവനാണ് ഇരാവാൻ. നീ നിന്റെ ചിറക് പൂട്ടി മണിയറയിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ ചിറക് വിരിച്ച് പറക്കട്ടെ. ആകാശത്തിലെ പക്ഷികൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എങ്കിലും അവ ജീവിക്കുന്നില്ലേ സുഹ്റ എന്ന് അവൻ ആത്മഗതം ചെയ്യുമ്പോൾ അറവാണിമാർ വന്ന് അവൻ്റെ ഓർമ്മകളിൽ ആഘോഷ നൃത്തമാടുമ്പോൾ നാടകം അവസാനിക്കുന്നു. മിത്തിൻ്റെയും യാഥാർത്ഥ്യത്തിൻ്റെയും ഒരു സമ്മേളനമാണ് ഈ നാടകത്തിൽ നടക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ന്യൂനപക്ഷമായ ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി എത്രമാത്രം അവഗണന അനുഭവിക്കുന്നുണ്ട്, അവർ എത്രത്തോളം സംഘർഷാത്മകമായ ജീവിതത്തിലൂടെയാണ്, ശാരീരിക അവസ്ഥയിലൂടെയാണ്, മാനസിക അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ഈ നാടകം നമ്മോട് സംവദിക്കുന്നു. തീർച്ചയായും അവഗണനയല്ല, പരിഗണനയാണ്, സമഭാവനയാണ് വേണ്ടത് എന്ന് ഈ നാടകം വിളിച്ചു പറയുന്നു. ഇവരോട് വ്യക്തികളും കുടുംബവും സമൂഹവും കാണിക്കുന്ന അവഗണനയും തിരസ്കാരവും തിരുത്തപ്പെടേണ്ടതുണ്ട് എന്ന് സൗന്ദര്യാത്മകമായി ഈ നാടകം പറഞ്ഞു വെക്കുന്നു. പരിമിതമായ സമയത്തിനുള്ളിൽ നാടകത്തെ ഇങ്ങനെ അവതരിപ്പിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. എല്ലാവരും പുസ്തകമൊന്ന് വായിക്കുക. കൂടുതൽ ആശയങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന വിധത്തിലുള്ള ആർട്ടിക്കിളുകളും ലേഖനങ്ങളുമൊക്കെ വായിക്കുക. പുതിയ ആശയങ്ങളെ, സാമൂഹിക സാഹചര്യങ്ങളെ, സാഹിത്യ വ്യവഹാരങ്ങളെയൊക്കെ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് പുതിയ സാഹചര്യങ്ങളെ, സാഹിത്യ സംവാദങ്ങളെ, സാഹിത്യ വിഷയങ്ങളെ, സാമൂഹിക അവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ പാകത്തിലുള്ള വിശാലമായ ഒരു മനസ്സ് പരിപാലിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.